ഈ സാമ്പത്തിക കാര്യത്തിൽ ഉസ്താദ് നേരത്തെ പറഞ്ഞു. പക്ഷെ പലപ്പോഴും ഈ പൈസ കടം വാങ്ങിയിട്ട് പോകുന്ന പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാരണം ഇപ്പോൾ ആരോഗ്യമുണ്ട്, ഇപ്പോഴാണെങ്കിൽ പൈസ കടം തരാനും ആളുണ്ട്. അപ്പോൾ ഈ ആരോഗ്യമുള്ളപ്പോൾ ഹജ്ജിന് പോയിട്ട് കാര്യമുള്ളൂ, തിരിച്ച് വന്നിട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ച് കടം വാങ്ങി ഹജ്ജിന് പോകുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പൈസ കടം വാങ്ങിച്ചിട്ട് നേരത്തെ തന്നെ പല ആവശ്യങ്ങൾക്ക് കടം വാങ്ങി ആ കടം വീട്ടാതെ പോകുന്ന പ്രവണതയും കാണുന്നുണ്ട്. ഈ അടുത്തൊരു സഹോദരൻ ചോദിച്ചു, ഞാൻ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ സാമ്പത്തികമായി ചില സംഘടനാ ബന്ധങ്ങളിൽ കുറേ പൈസ കൊടുക്കാനൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് സ്വത്തുണ്ട്, അതെൻ്റെ മക്കളെ ഞാൻ എൻ്റെ ബന്ധപ്പെട്ടവരായിട്ട് ചുമതലപ്പെടുത്തിയിട്ട് എൻ്റെ മക്കൾ എങ്ങാനും എനിക്ക് തിരിച്ചെത്താൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ മക്കൾ ഈ കടം വീട്ടും എന്നെല്ലാം പറഞ്ഞിട്ട് ആണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ഈ സാമ്പത്തിക കാര്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് കൃത്യത വരുത്തേണ്ടത്?
ഈ മനുഷ്യൻ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യം കടത്തിൻ്റെ വിഷയമാണല്ലോ. കടം ഉള്ള ഒരാൾ മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ വരെ തയ്യാറാവാതിരിക്കുകയും കടം മറ്റൊരാൾ ഏറ്റെടുത്തതിന് ശേഷം മാത്രം മയ്യത്ത് നിസ്കരിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കടത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. ഇന്ന് നമ്മൾ അധികവും കടം വാങ്ങുന്നത് ഭക്ഷണത്തിനോ മരുന്നിനോ ബുദ്ധിമുട്ടായിട്ടല്ല, ലാവിഷായ ജീവിതങ്ങൾക്ക് വേണ്ടിയിട്ടും തൻപോരിമ കാണിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് പലപ്പോഴും കടം വാങ്ങുന്നത്. അതുകൊണ്ട് അതൊക്കെ വളരെയധികം സൂക്ഷിക്കണമെന്ന് കൂട്ടത്തിൽ പറയാം. മസ്അല കൊണ്ട് പറയുകയാണെങ്കിൽ കടം വീട്ടാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരാൾ ഉണ്ടാക്കി വസിയ്യത്ത് ചെയ്ത് മക്കളൊക്കെ ഏൽപ്പിച്ച് പോകുന്നതിന് വിരോധമൊന്നുമില്ല, അവരുടെ ഹജ്ജും ഉംറയോ സഹിയാവാതിരിക്കൊന്നുമില്ല. പക്ഷെ സൂക്ഷിച്ച് അതൊക്കെ വീട്ടിയിട്ട് പോകാൻ തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷെ അവിടെ ഒരു കാര്യം കൂടി പറയണം. ഇവന് സമ്പത്തുണ്ട്, കടോട്ട് വീട്ടിയതുമില്ല, ഓൻ അങ്ങനെ മരണപ്പെട്ടാൽ ഇവൻ്റെ മുതലിൽ നിന്ന് കടം വീട്ടൽ നിർബന്ധമാവുന്നതോട് കൂടെ തന്നെ ഹജ്ജിന് പോലും ഉംറക്ക് പോലും നിർബന്ധമായിരിക്കും. അപ്പോൾ ഇവൻ മരണപ്പെട്ടിട്ട് ഇവന് വേണ്ടി മറ്റൊരാൾ ഇവൻ്റെ പൈസ ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാൾ ഈ കടക്കൊന്നാണ് വീട്ടി ഒന്ന് തർത്തീബാക്കിയിട്ട് ബാക്കിയുള്ള പൈസ എന്താ വെച്ചാൽ അതുകൊണ്ട് സന്തോഷകരമായി ജീവിക്കുകയും അതിൽ നിന്ന് ഒരു വിഹിതം ഉപയോഗിച്ച് ഹജ്ജിന് പോവുകയും ഒക്കെ ചെയ്യുക എന്നൊരു നല്ല സമീപനം തന്നെയാണ് എപ്പോഴും നല്ലത്. കടങ്ങളൊക്കെ വീട്ടി. അപ്പം ഈ കടങ്ങളൊക്കെ വീട്ടി എന്ന് പറയുമ്പോൾ ഒരു കാലം ആലോചിക്കണം, എത്ര കാലം കഴിഞ്ഞാലും പോവില്ല, എന്തേ കടം വീട്ടിയിട്ടില്ല എന്ന് പറയും, പൈസ ഇവിടെ ഉണ്ട്, അവൻ്റെ ഭൂമി വിൽക്കാണ്ട് സ്ഥലം വിൽക്കാണ്ട്, അങ്ങനെ ചെയ്യുന്നതിനെ ന്യായീകരിക്കുകയല്ല. അതേസമയത്ത് ഒക്കെ ഒന്ന് തർത്തീബാക്കി ഒന്ന് കൊടുക്കാനുള്ളത് കൊടുത്തൊന്ന് സ്വസ്ഥമായിട്ട് പോകുക എന്നുള്ളതൊരു നല്ല സമീപനം തന്നെയാണ്. എങ്ങാനും പോകുന്നതിൻ്റെ മുമ്പ് ഹജ്ജും ഉംറയും നിർബന്ധമായ ഒരാൾ മരണപ്പെട്ടാൽ അവൻ്റെ സമ്പത്തിൽ നിന്ന് ആദ്യം നിർബന്ധമാവുക ഹജ്ജും ഉംറയുമായിരിക്കും എന്നതിനാൽ സൂക്ഷ്മത പാലിക്കേണ്ട ഒരു സംഗതിയാണത്.
അതൊരു പക്ഷേ നമ്മളിപ്പോൾ ഈ ചർച്ചയിൽ വന്നത് സ്വത്ത് കിടപ്പുണ്ട്, അതിന് ചിലപ്പോൾ സ്ഥലമായിരിക്കാം, വീടായിരിക്കാം. അപ്പോൾ അതെല്ലാം ഇപ്പം തന്നെ വിറ്റ് അതിൻ്റെ ഒരു നിലവിലെ മാർക്കറ്റ് മൂല്യത്തെക്കാൾ കുറച്ച് വിറ്റ് ഇതാക്കുന്നതിനേക്കാൾ നല്ലത് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് പൈസ സംഘടിപ്പിച്ച്, പക്ഷേ കടമല്ല, ഇയാൾ പണിയെടുത്ത പൈസ കൊണ്ടൊക്കെ സംഘടിപ്പിക്കാം. നിലവിൽ കുറച്ച് ബാധ്യതകളുണ്ട്, അത് വന്നിട്ട് തീർക്കാം, അതല്ലെങ്കിൽ മക്കളെ ഏൽപ്പിക്കാം എന്ന രീതിയിൽ പോകുന്നതിൻ്റെ ഒരു രീതി ഒരു പക്ഷേ എനിക്ക് മരിച്ചതിന് ശേഷം മറ്റുള്ളവർ പോകുന്നതിനേക്കാൾ നല്ലതായിരിക്കില്ലേ?
വിരോധമൊന്നുമില്ല, തീർച്ചയായും. പിന്നെ വിരോധമുള്ളതല്ല, അത് മസല കൊണ്ടും കുഴപ്പമുള്ളതല്ല, ജായിസാണ്. ഹജ്ജ് ഉംറയും സഹിയാവുകയും ചെയ്യും. മരിച്ചിട്ട് അവൻ്റെ മുതലുകൊണ്ട് വേറൊരാൾ പോകുന്നതിനേക്കാൾ നല്ലതും അത് തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോഴും കടത്തിന്റെ കാര്യത്തിൽ വളരെ സൂക്ഷ്മത പാലിക്കണം എന്ന് കൂട്ടത്തിൽ പറയാം.
ഈ ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള ഈ ചർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് കണ്ട ഒരു പ്രവണതയിലേക്കാണ് നമുക്ക് സംസാരിക്കേണ്ടത്. ഹജ്ജ് ഉംറ എന്ന് പറയുന്നത് സത്യത്തിൽ വലിയൊരു കൂട്ടായ്മ രൂപപ്പെടുന്നതാണ്. കാരണം കാസർഗോഡുള്ള ആളും കൊല്ലത്തുള്ള ആളും കോഴിക്കോടുള്ള എറണാകുളംകാരനൊക്കെ പരസ്പരം ഒരുപക്ഷെ ഹജ്ജ് ഗ്രൂപ്പുകൾ വഴിയാണെങ്കിൽ പല ഭാഗത്തുള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്നു, ഇല്ലെങ്കിൽ മക്കയിൽ ചെന്ന് ഒരേ ബിൽഡിങ്ങിൽ താമസിക്കുന്നു. അങ്ങനെ വലിയൊരു കൂട്ടായ്മ രൂപപ്പെടുന്നു. എനിക്ക് തന്നെ പുതിയ സംസ്കാരം തന്നെയാണെന്ന് തോന്നുന്നു. പല ഭാഗത്തുള്ള ആളുകൾ അതെല്ലാം ദീനിയായ രീതിയിൽ, ശരിയായ രീതിയിൽ, ശരിക്കും പറഞ്ഞാൽ ഹജ്ജ് നിർവഹിക്കാൻ എത്തുന്നവരെല്ലാ പാവങ്ങളൊക്കെ പൊറുക്കപ്പെടണമെന്ന് എല്ലാവരോടും പറഞ്ഞ് നല്ല രീതിയിൽ എത്തുന്നവരാണ്. അങ്ങനെ നല്ലൊരു കൂട്ടായ്മ അവിടെ രൂപപ്പെടുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് കണ്ടൊരു പ്രവണത, ഈ കൂട്ടായ്മ തിരിച്ച് നാട്ടിലെത്തിയതിന് ശേഷം വാട്സാപ്പ് കൂട്ടായ്മകൾ ഉണ്ടാകുകയും പിന്നീട് അവർ തമ്മിൽ സ്ഥിരമായി ബന്ധപ്പെട്ട് ടൂറ് നടത്തുന്നു, പാർട്ടി നടത്തുന്നു, അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് പുതിയ പുതിയ സംസ്കാരം രൂപപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
തീർത്തും നിരുത്സാഹപ്പെടുത്തേണ്ടതും വളരെ ശക്തമായി എതിർക്കേണ്ടതുമാണ് ഈ പ്രവണത. ഇതിനൊരു അങ്കിൾ സിൻഡ്രോം എന്നാണ് പറയുക. അതായത് ഈ ഏതോ സ്ത്രീ പിന്നെ ഉംറക്ക് പോയപ്പോൾ വേറെ ഏതോ ഒരാളുടെ പാസ്പോർട്ട് വെച്ചിട്ട് അങ്കിളാണ് എന്ന് പറഞ്ഞിട്ട് പോയതിനാൽ ഉണ്ടായി തീർന്നിട്ടുള്ള ഇനി ഈ അങ്കിൾ എന്നും നിലനിൽക്കുമെന്ന് വിശ്വസിക്കാൻ അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അങ്ങനെ പോകാൻ പറ്റുമോ പറ്റൂല എന്നൊക്കെ ഉള്ളത്. ഫറലായ ഉംറയാണെങ്കിൽ മറ്റു സ്ത്രീകളുടെ കൂടെ പോകാം എന്ന അഭിപ്രായമുണ്ട്. പക്ഷെ ഇന്ന് അധികം പോകുന്നത് ഫറലായ ഉംറക്കും അല്ല, സുന്നത്തായ ഉംറകൾക്കാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആരുടെയെങ്കിലും കൂടെ പോകുന്നത്, മഹറമായ വിവാഹബന്ധം ഹറാമായ ആൾ കൂടെ ഇല്ലാതെ പോകുന്നത് തന്നെ എത്ര കണ്ട് ന്യായീകരിക്കാൻ പറ്റും എന്നതൊക്കെ ആലോചിക്കണം. ഇനിയിപ്പോൾ അതിലേറെ ഗൗരവമായിട്ടാണ് ഇപ്പൊ സലാംക്ക് പറഞ്ഞ വിഷയം വ്യാപകമായി വന്നിട്ടുള്ളത്. ഒരു ഹജ്ജിന് പോയാൽ ഏകദേശം ഒരു 40 ദിവസം, ഉംറക്ക് പോകുമ്പോൾ പരമാവധി ഒരു 14 ദിവസമൊക്കെ അവർ അവിടെ പോയി കാര്യങ്ങളൊക്കെ നിർവഹിച്ച് മടങ്ങി വന്നിട്ട് ആ ബന്ധം 10 കൊല്ലം സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചതിനേക്കാൾ വലിയ ബന്ധമായി നിലനിർത്തുകയും വാട്സപ്പ് ഗ്രൂപ്പുകളും കൂട്ടായ്മകളൊക്കെ ഉണ്ടാകുക, അതിൻ്റെ പേരിലുള്ള സംഗമങ്ങൾ, പാർട്ടികൾ, അതിൻ്റെ ആനിവേഴ്സറി, അതിൻ്റെ വാർഷികങ്ങൾ, ഇതൊക്കെ തീർത്തും നിരുത്സാഹപ്പെടുത്തേണ്ടതും വളരെ ശക്തമായി വിമർശിക്കേണ്ടതുമാണ്. ഈ തമ്മിൽ ബന്ധമില്ലാതെ ഒരു നേരിയ പരിചയം, പിന്നെ മരിച്ചു എന്ന് പറഞ്ഞു കേട്ടാൽ മയ്യത്ത് നിസ്കാരം, ദുആ, അതൊക്കെ ആവശ്യമായ കാര്യങ്ങളാണ്. അതിനപ്പുറത്തേക്ക് കാണാൻ പറ്റാത്തവർ കാണുക, കൂടാൻ പറ്റാത്തവർ കൂടുക, ഒരുമിച്ചിരിക്കുക, ഒന്നിച്ച് യാത്ര ചെയ്യുക, ഈ തരത്തിലേക്കൊക്കെ ഈ സൗഹൃദം മാറുന്നുണ്ട്. അത് നിരുത്സാഹപ്പെടുത്തേണ്ടതും എന്തായാലും വിമർശിക്കേണ്ടതാണ്, ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയാത്തതുമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കേണ്ടത് എന്താ വെച്ചാൽ അത്തരം പരിപാടികൾക്ക് പോകുന്നില്ല എന്നാണ് തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിൽക്കും. ഇവിടെ ഒരുപാട് വിമർശനങ്ങൾ സ്വന്തം മക്കളിൽ നിന്ന് തന്നെ ഈ വിഷയത്തിൽ പിന്നീട് സഹിക്കേണ്ടി വരും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയാൽ. അതുകൊണ്ട് സൂക്ഷിക്കണം.
ഡോക്ടർ പറഞ്ഞൊരു വിഷയത്തിൽ കൂടി ഒന്ന് ചർച്ച അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അതായത് ഈ മെഹ്റമില്ലാത്ത രീതിയിലൊക്കെ ഇപ്പോൾ ഹജ്ജിന് മെഹ്റമില്ലാതെ സ്ത്രീകൾ അപേക്ഷ കൊടുത്താൽ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഹജ്ജിന് പോകാനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്. മെഹ്റമില്ലാതെ ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ ഭർത്താവ് ഇല്ല എന്ന നിലക്കോ അങ്ങനെ ഒരു ഇതൊക്കെ രീതിയിൽ ഈ ഹജ്ജിന് വേണ്ടി ഇതിൻ്റെ എന്താ പറയുക ഏജൻസികൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തിങ്ങനെ യാത്ര പോകുന്നുണ്ട്. ഹലാലായ ഒരുപക്ഷെ നിർബന്ധമായ ഹജ്ജാണെങ്കിലും നിർബന്ധമായ ഉംറയാണെങ്കിലും അങ്ങനെയൊക്കെ പോകുമ്പോൾ തെറ്റായ വിവരം നൽകിക്കൊണ്ട് പോകുന്ന ഇത്തരം പ്രവണതയെക്കുറിച്ച് എന്താണ്?
ശരിയായ വിവരങ്ങൾ നൽകിയിട്ട് തന്നെയാണ് പോകേണ്ടത്. തെറ്റായ വിവരങ്ങൾ നൽകി പോകുന്നത് ശരിയല്ല എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇപ്പോൾ കുറേ കൂടി ഇളവുകളൊക്കെ അതിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ശരീഅത്തിന്റെ ഭാഗത്തിലൂടെ പറയുകയാണെങ്കിൽ പിന്നെ ഷാഫി മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായം അനുസരിച്ച് മഹ്റമിൻ്റെ കൂടെ അല്ലാതെ സ്ത്രീ യാത്ര ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ അവിടെ ഒരു അഭിപ്രായമുള്ളത്, നിർബന്ധമായ ഹജ്ജും ഉംറയും ആണെങ്കിൽ അത് നിർവഹിക്കാൻ മറ്റു സ്ത്രീകളുടെ കൂടെ പോകാമെന്നും നിർബന്ധമായ ഹജ്ജും ഉംറക്കും ഒറ്റക്ക് പോകാമെന്നും അഭിപ്രായമുണ്ട്. ഇതൊക്കെ നിർബന്ധമായ ഹജ്ജ് ഉംറക്കാണ് ബാധകമാകുന്നത്. പക്ഷേ ഇന്ന് അധികമായി നമ്മൾ പോകുന്നതായി കാണുന്നതും ഹജ്ജ് നിർബന്ധമായത് വീട്ടാനായിരിക്കും മിക്കവാറും പോകുന്നത്. പക്ഷെ അതിലൊക്കെ ഭർത്താക്കന്മാരെ കാണും ചെയ്യും. അതേസമയത്ത് ഉംറ ഗ്രൂപ്പുകളും ഉംറ യാത്രകളും വളരെ വ്യാപകമാകുന്നുണ്ട്. അതിൽ ഒരിക്കൽ പോയവർ രണ്ടാമത് പോവുകയാണ്. അല്ലെങ്കിൽ നിർബന്ധമില്ലാത്ത ആൾക്കാർ എങ്ങനെങ്കിലുമൊക്കെ നിർബന്ധമാക്കിയിട്ടോ അല്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ പൈസ ഒപ്പിച്ചിട്ടോ ഒക്കെ പോവുകയാണ്. അതിനൊന്നും ഒരു വകുപ്പും നമുക്ക് ഈ രൂപത്തിൽ ശരീരത്തിൻ്റെ കോണിലൂടെ കാണാൻ കഴിയില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഫറലായ ഹജ്ജും ഉംറയുമാണെങ്കിൽ സ്ത്രീകൾ ഒരുമിച്ച് പോകാമെന്നും ഒരു സ്ത്രീക്ക് ഒറ്റക്ക് പോകാമെന്നും ഒക്കെ അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഫറദിന് അതൊക്കെ പറ്റും, സുന്നത്തിന് ഒരു നിരക്കും അതൊന്നും അങ്ങനെ ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷ്മത പാലിക്കണം.
ഏതായാലും പ്രതീക്ഷയുടെ ഹജ്ജ് കർമ്മത്തിന് പോകാൻ തയ്യാറെടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ കേട്ടിട്ടുണ്ടാവും. ഹജ്ജ് കഴിഞ്ഞ് വന്ന ആളുകളും ഒരുപാട് പേര് നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഡോക്ടറുടെ വാക്കുകൾ അത്രയും അങ്ങോട്ട് എല്ലാവർക്കും ആകർഷകമായിട്ട് തോന്നാനുമില്ല. കാരണം വാക്കുകളൊന്നും ആകർഷകമെന്ന് ഉദ്ദേശിച്ചത് ഇത്രയും നാൾ ഞങ്ങൾ ഇത്രയും സൗഹൃദത്തോടെ ഹജ്ജ് കർമ്മത്തിലൂടെ അല്ലെങ്കിൽ ഉംറ കർമ്മത്തിലൂടെയൊക്കെ ഉണ്ടായൊരു ബന്ധം, സുദൃഢമായ ബന്ധത്തിന് വിഘാതം ആകുന്ന രീതിയിലൊക്കെ ഡോക്ടറുടെ സംസാരം ഒരുപക്ഷെ എല്ലാവർക്കും അത്ര തൃപ്തികരമായിരിക്കണമെന്നില്ല. പക്ഷേ ശരീഅത്ത് പറയുമ്പോൾ അത് പറഞ്ഞേ പറ്റുള്ളൂ. അതാണ് ഹലാലായ വഴിയിൽ ഒരു നിർബന്ധമായ കർമ്മം നിർവഹിക്കാൻ വേണ്ടി എത്തി അത് പിറന്ന കുട്ടിയുടെ മനസ്സോടെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ നിഷ്കളങ്കതയോടെ ഒരാൾ തിരിച്ചു വരുമ്പോൾ അത് വീണ്ടും ഇബ്ലീസിൻ്റെ വഴിയിലൂടെ തെറ്റായ വഴിയിലേക്ക് പോകരുത് എന്നുള്ള കൽപ്പനയാണ് ഉസ്താദിൽ നിന്ന് അല്ലെങ്കിൽ ഡോക്ടറിൽ നിന്നുണ്ടായത്. ഇൻഷാ അല്ലാഹ് സമാഗതമാവുകയാണ് ഹജ്ജ്, വലിയ താമസമില്ലാതെ. ഹജ്ജ് പോകുന്നവർ തിരിച്ചെത്താൻ, അതിനുശേഷം തിരിച്ചെത്തുന്നവർ എല്ലാവർക്കും കൂടിയായിട്ട് ഏകദേശം തങ്ങളുടെ സ്ഥിരമായൊരു ഒറ്റമൂലി.
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നുണ്ട്. ഒന്ന്, ഹജ്ജിനെ ഒരാഘോഷമാക്കി മാറ്റാതിരിക്കുക. അതൊരു ടൂറോ ഒരാഘോഷമോ അല്ല. അത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ 5 പ്രധാനപ്പെട്ട സ്തംഭങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്തംഭവും ഇബാദത്തുമാണ്. ആ ഒരു അർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു 10 വർഷം മുമ്പ് ഹജ്ജിന് പോയി വന്ന ആളാണെങ്കിലും എന്തെങ്കിലും ഒന്ന് സംസാരിക്കാതിരുന്നാൽ ഹജ്ജ് കടന്നു വരുന്നൊരു പ്രവണത നിലവിലുണ്ട്. സാധാരണ നമ്മൾ പറയലുണ്ട്, 20 കൊല്ലം മുമ്പ് ഹജ്ജിന് പോയ ഒരാളോട് പോയി സംസാരിച്ചാലും സംസാരം തുടങ്ങുക ഇന്ന് രാവിലെ അബുജാഹിലിൻ്റെ ബാത്റൂമിലാണ് രാവിലെ മറക്കിരിക്കാൻ പോയത് എന്ന് തോന്നുന്ന തരത്തിലാണ് സംസാരിക്കുക. ഇങ്ങനെ ഹജ്ജ് വിശദീകരണങ്ങൾ പിന്നീട് ജീവിതകാലം മുഴുവനും കൊണ്ട് നടക്കുന്ന ഒരു വല്യർത്താനമായി മാറ്റുന്ന പ്രവണത നമ്മൾ അവസാനിപ്പിക്കണം. ഈ രണ്ട് പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നവരും പോയി വന്നവരും യാത്ര ചെയ്യുന്നവരും എല്ലാവരും പാലിക്കണം. ഇതൊരു അഹങ്കാരത്തിനുള്ളതല്ല. ഇത് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കാനും ഇതുവരെ നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പൊറുപ്പിക്കപ്പെടാനുള്ളൊരു ഇബാദത്താണ് എന്നൊരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകുക. ഹജ്ജിന് പോകാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. വർദ്ധിച്ച ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഏത് വിഷയത്തിലേക്കും നമ്മൾ എത്തിക്കുക. അതുകൊണ്ട് അടങ്ങാത്ത ആഗ്രഹം നമ്മുടെ കൽബിൽ ഈ വിഷയത്തിൽ വെക്കണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം പറയുന്നത്, 5 പൈസൻ്റെയും ചെലവില്ലാതെ ഒരാൾക്ക് ഹജ്ജിന് പോയ കൂലി കിട്ടുന്ന ഒരമലുണ്ട്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തആല തൗഫീഖ് ചെയ്താലേ ഒരു ഹജ്ജിന് പോകണമെന്ന് ഒരാൾ ആഗ്രഹിച്ചാൽ അവനൊരു ഹജ്ജ് ചെയ്ത കൂലി ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് അതെല്ലാവർക്കും നടക്കും, അതെല്ലാവരും ചെയ്യണം. ആ ആഗ്രഹം ശക്തമാകുമ്പോൾ നമ്മൾ പോയിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ. ഡോക്ടർ പറഞ്ഞതുപോലെ ഹജ്ജിന് പോകുക എന്നുള്ള ഒരു അഭിലാഷം ഒരു വിശ്വാസിയുടെ മനസ്സിൽ ജനിച്ച നാൾ മുതൽ കേൾക്കുന്ന ആ കഅബ ഒന്ന് നേരിൽ കാണണമെന്നാഗ്രഹം, പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ റൗളയിലെത്തി സലാം പറയണമെന്നാഗ്രഹം, അത് ഏതൊരു വിശ്വാസിയുടെ മനസ്സിലുള്ളതാണ്. അള്ളാഹു ആ ആഗ്രഹം പൂർത്തീകരിച്ച് തരട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.